ട്രെയിൻ വരാൻ വിച്ചുവൻ്റെ ഓട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ വന്നു.
നിതിച്ചേട്ടനെ കൊണ്ട് പോകാൻ പറ.
നമ്മള് എറണാകുളത്ത് വന്ന് ബിച്ചുമോനുണ്ട്, ബിച്ചുണ്ട്.
പിന്നെ മറ്റേ കുറുമാറുള്ള അമ്മായി ചെയ്തോളാന്ന് പറഞ്ഞു.
നമ്മളന്ന് എറണാകുളത്തെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ക്യൂ.
നമ്മളങ്ങനെ എറണാകുളം ജംഗ്ഷന് വന്നു കേട്ടോ. എറണാകുളത്ത് തന്നെ എങ്ങനെയുണ്ട് പറ? എറണാകുളത്ത് തന്നെ എങ്ങനെയുണ്ട്?
അങ്ങനെ പറയാൻ
നമ്മളിനി എങ്ങോട്ട് അടുത്ത സ്പോട്ട് എങ്ങോട്ടാ?
നമ്മൾ നേരെ പോകുന്നു, മെട്രോ കയറുന്നു, കട ഫോൺ റെഡിയാക്കുന്നു, ഫോൺ റെഡിയാക്കാൻ പോകുന്നു.
ഇല്ലില്ലില്ല ഇല്ലില്ല. നമ്മൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കണം, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ.
ഗൈസ്, ആദ്യം ചായയും പടയും, അത് കഴിഞ്ഞിട്ട് ഫോൺ റെഡിയാക്കിയിട്ട് പിന്നെയും ചായയും പടയും, പിന്നെ ചെങ്ങന്നൂർ എത്തിയപ്പോൾ പിന്നെ ഒരു ചായയും പടയും.
ഇല്ലില്ല,
അതാണ്
ഒന്നുമില്ല, ആദ്യം ഫുഡ്, അതിന് ശേഷമാണ് നമ്മൾ യാത്ര തുടരുന്നത്. നമുക്കിനി അടുത്ത ഹോട്ടലിൽ പോയിട്ട് കാണാം. കയറിക്കണം, നമ്മൾ പടി കയറിയിട്ടാണ് നമുക്ക് പോകാൻ. ഇച്ചിരി പടി കയറിയിട്ട് എങ്ങനെയുണ്ട്? പടി കയറിയിട്ട് എങ്ങനെയുണ്ട്? ഇച്ചിരി വാ. വിച്ചാനാണ് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്.
അതിന്റെ പുറകിലുണ്ടെന്ന് പോണ്ടേ?
ആരാ
ഒരു ക്യാമിയോ.
ബ്രോ? ബ്രോ എറണാകുളത്ത് വന്നാൽ എങ്ങനെയുണ്ട്? പറ, എറണാകുളം പറ ബ്രോ.
എന്താ പറയാ,
ഇനി എങ്ങോട്ടാ ഇനി പോകുന്നത്? ബീഫ് കറി പൊറോട്ട ചെയ്ത് ആ ബീഫ് കറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അലഞ്ചാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അലഞ്ചേട്ടൻ പറഞ്ഞു
ആദ്യം നമ്മൾ ഇച്ചിരി പൊറോട്ട എടുക്കാം. നമ്മൾ ഇച്ചിരി ബീഫ് മുറ്റ എടുക്കാം. ഇതേ വേണ്ട, മിച്ചമുണ്ടായിട്ടാ ടേസ്റ്റ് മിച്ചമുണ്ടായിട്ടാണ് മിച്ചം കഴിക്കുന്നില്ല. എന്തോ ബീഫാടാ നോക്കും.
മാറ്റാവോ?
ഫുഡ് കൊള്ളാം, കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
നമ്മൾ ഫുഡ് കഴിച്ച് നടക്കുകയാണ്. ഇതാണ് വെയിറ്റ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ, മൊത്തത്തിലുള്ളത് പറ. എന്താ നോക്കുന്നത്?
കണ്ടു നോക്കിയതാ.
ഇതെന്തുവാ?
വഴിയെ
ഇച്ചിരി അടങ്ങി അടി കിട്ടും കേട്ടോ. അതാണ് മെട്രോ, മേളിൽ കൂടി പോകുന്ന മെട്രോ കണ്ടിട്ടുണ്ടോ?
അയ്യോ, നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇതൊക്കെ എന്റെ നാലാം വയസ്സിൽ കേട്ട
ആദ്യമായിട്ടാണ് ഗൈസ്, ആദ്യമായിട്ടാണ് പിച്ചൻ ചെങ്ങന്നൂർ വിട്ട് വെള്ളോട്ട.
പിന്നെ
ഇതുപോലത്തെ ബിൽഡിംഗ് ഒക്കെ ചെങ്ങന്നൂരിലുണ്ട്? ഇല്ല. ആദ്യമായിട്ട് ചെങ്ങന്നൂര് വിട്ട് എന്തുവാ ചുമ്മാ ആരെന്നെ മിസ് കോൾ അടിച്ചിട്ട് ഇങ്ങോട്ട്.
ഹലോ, ഏട്ടിലേരാടോ?
പിച്ചനെ എന്തേലും രണ്ട് വാക്ക് പറ ഈ എറണാകുളത്തെ കുറിച്ച്.
ചേട്ടാ, അവിടെ സ്പോൺസർ.
അതല്ല, എന്നെ
അത്
ഉച്ചയ്ക്ക്
പറ്റിയല്ല പറ,
നമുക്കറിയാം.
മന്തി, അത്രേ ഉള്ളൂ.
എറണാകുളത്തെ പറ്റി പറയാനാ, എന്നെ പറ്റി
മന്തി വിട്ടൊരു കളിയില്ല,
അതെ,
പറയാനല്ല പറഞ്ഞത്.
മന്തി വിട്ടൊരു കളിയില്ല.
എറണാകുളത്തെ പറ്റി പറ.
എറണാകുളത്തെ മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്.
Sponsored by Kichu Biji from Lakshmipudi colony.
അത് ഞാൻ ലക്ഷ്മി കോളനിയല്ല, ഇവനല്ല ലക്ഷ്മി കോളനി.
ഞാനൊന്നല്ല,
ഞാനെവിടാ ലക്ഷ്മി കോളനി? ഞാൻ ലക്ഷ്മി കോളനി അല്ല, താഴെയോ.
Kichu Biji പള്ളിയെടുത്തിൽ. എന്താ വിച്ചാനെ?
വാ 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 വാ.
എന്തുവാടാ കേക്ക് കട വിച്ചാനെ ഇത്?
തിരിച്ചു വരുമ്പോ ജിത്ത് മേടിച്ചു തരും ഇവിടുന്ന്.
ബർത്ത്ഡേ കഴിഞ്ഞാണ് നമ്മൾ ആഘോഷിക്കുന്നില്ല.
കുഴപ്പമില്ല, എനിക്ക് കേക്ക് വേണം.
ഇവിടെ ആകെ 10 രൂപയും ചില്ലറ കൊണ്ടാ വിച്ചോൻ വന്നു.
എന്റെ കയ്യിൽ പൈസ തീർന്ന് കത്തം
ടാറ്റാ. നമുക്ക് ഇവിടെ നിന്ന് ബസ് കയറണം. ബസ് ഇവിടെ നിർത്തുമില്ലെന്ന് അറിയത്തില്ല. We are waiting for
കൈ കാണിക്കണം. അവിടെ നിർത്തിയില്ലല്ലോ.
not bus. നമ്മളങ്ങനെ എറണാകുളത്തൂടെ നടക്കുകയാണ്.
അത്
നടന്ന് നടന്നാണ് നമ്മളിന്ന് പെൻഡാമാനുകളോട്ട് പോകുന്നത്.
കേട്ടോ, അത്
ആ രണ്ട് പേരുതാ വരും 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 വരും. ആലപ്പാട്ട് ജ്വല്ലറിയുടെ താഴെ രണ്ട് ചെറുപ്പക്കാരിതാ ബസ് നോക്കിയിരിക്കുകയാണ്. വിചാരണ ബസ് വന്നില്ലേ എങ്ങനെ പോവും? നടന്നു പോവും. നിങ്ങളെങ്ങനെ?
എങ്ങനെ വന്നു? നടന്നു വന്നു.
അതാണ് ഐസ്. നമുക്ക് വേണ്ടിയുള്ള ബസ്സാണെന്നാണ് വരുന്നത്. നമുക്ക് നോക്കാം. വരും വരും.
നമ്മൾ അലൻചേട്ടനാണ് വഴികളെല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞ പ്രകാരം നമ്മളാണ് ആ സിഗ്നലിൽ നിന്ന് ഇതോ അവിടെ വരെ നമ്മൾ പോയിരിക്കുന്നത്. എന്നിട്ട് തിരിച്ച്, എന്നിട്ടാണ് പറഞ്ഞത് തിരിച്ച് അങ്ങോട്ടാന്ന് പറഞ്ഞത്.
ഞാൻ നടന്ന് അങ്ങനെ വന്നിട്ടില്ല. ഞാൻ
ഇത് വന്നടം തൊട്ട് ഞങ്ങളുടെ വഴിയെല്ലാം തെറ്റിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും അല്ലേ.
അല്ലേ ജിത്തേ?
വയ്യ, ഒരുപാട് നടത്തിച്ച് കറക്കി കറക്കി.
ബൈക്കിന് വന്നിട്ടുള്ളതാണ്.
പുള്ളി എൻ്റെ ബലമായ സംശയം ഇദ്ദേഹം എറണാകുളത്ത് തന്നെയാണോ ജോലി ചെയ്യുന്നതെന്നാണ്.
എടാ വഴി തെറ്റുമ്പോൾ നമ്മൾ വഴി പഠിക്കത്തുള്ളൂ, അറിയാം.
പക്ഷേ അങ്ങനെയല്ല, നീ എറണാകുളത്ത് സ്ഥിരം ജോലി ചെയ്യുന്നതാണ്, അപ്പം നീ വഴി തെറ്റാൻ പാടില്ല.
എടാ വഴി തെറ്റിയാലേ നമ്മൾ വഴി പഠിക്കത്തുള്ളൂ.
ഇത് പ്രത്യേക അഭ്യർത്ഥന, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇത് കട്ട് ചെയ്ത് പ്ലീസ്.
ഇതാ സുഭാഷ് പാർക്ക്, സുഭാഷ് പാർക്ക് കണ്ടോ? എൻ്റെ ഇഷ്ട സിനിമയ്ക്കകത്ത് പറയുന്ന ചലോ സുഭാഷ് പാർക്ക്. നടന്ന് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇത് ലെഫ്റ്റനന്റ് കേണൽ ഉണ്ണിയാട്ടിൽ കരുണാകരൻ റോഡ്. ഇതാണ് സെന്റ് തെരേസാസ് കോളേജ്. സ്ത്രീകൾ മാത്രം പഠിക്കുന്ന കോളേജ്. വിച്ചാൻ എങ്ങനെയുണ്ട് കോളേജ്? ഇവിടെ പെണ്ണുങ്ങൾ മാത്രം പഠിക്കുന്ന കോളേജ്. വിച്ചാൻ എന്താ പറയാനുള്ളത്?
ഇച്ചിരി പറഞ്ഞു, ഇച്ചിരി.
വിശ്വം പറയും.
പറ മിച്ചനെ പറ, നീ പറ.
പറ. ഇവൻ ഈ കോളേജിനകത്ത് കയറണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്.
മിച്ചന്റെ ആഗ്രഹം സാധിക്കാനായിട്ട് നമ്മൾ ഈ കോളേജിനകത്ത് നമുക്ക് ചോദിക്കാം,
എന്തുവാ എന്തുവാ?
നമുക്ക് കോളേജിനകത്ത് കയറിക്കോട്ടെ.
നിനക്ക് അഡ്മിഷൻ എടുക്കാന്ന് പറയാം. നീ ട്രാൻസ്ഫർ ഒരുങ്ങിയാൽ
ഇല്ലേ, ഒരാണിനും അടിക്കാം ഒരു അല്ലേ?
എടാ നമുക്ക് ചേട്ടാ ഞങ്ങളെ ഒന്ന് അകത്തോട്ട് കയറ്റാൻ ചോദിക്കാം, ഫോട്ടോ എടുക്കാനാ.
കണ്ടില്ലേ, പുള്ളി പറയും അലമ മാത്രം കയറി പറയും.
അങ്ങ് ചിരിച്ചങ്ങ് മറിഞ്ഞ് വിജയനരാ.
അല്ല, 5 മിനിറ്റ് ഇരിക്കട്ടെ.
വേണ്ട അതാ, വേണ്ട അവിടെ വേണ്ട അതാ. പിന്നെ സെന്റ് തെരേസസിന്റെ ബസ് സ്റ്റോപ്പിലാട്ടോ. വിജയനെ കുറച്ച് കഴിയുമ്പോൾ പെമ്പിള്ളേരൊക്കെ വരും.
എന്ത്
മാനേജ് കാണിക്കും, ഡീസൻ്റ് ആവും, ഡീസൻ്റായിട്ടിരിക്കും.
അല്ല, പഴുത്ത കുഴപ്പമില്ല. എവിടാ?
ഏ സെന്റ് തെരേസസിന്റെ ഇവിടെ പെണ്ണുങ്ങളെ വായി നോക്കാനായിട്ട് രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ?
കൃഷ്ണമണി, കൃഷ്ണമണി ഉറപ്പ്.
ചേട്ടാ ഇവിടെ എന്തിനാ വന്നിരിക്കുന്നത്? എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
ഇവൻ പറയും ഇപ്പൊ കോളേജ് വിടും, പിള്ളേരെ കാണാന്ന് പറയുന്നു.
എടാ വിച്ച, നിനക്ക് നാണല്ല പറയിപ്പിക്കാനാ, അങ്ങാടിക്കമലക്കാരെ പറയിപ്പിക്കാനായിട്ട്.
ഫേക്ക് ന്യൂസ്.
ജസ്റ്റ് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം കോളേജ് കേട്ടോ.
ഇതിന്റെ ആഗ്രഹം
ചേട്ടാ നിന്റെ ആഗ്രഹം സെന്റ് തെരേസസ് കോളേജ്. ഓ ഡീസന്റ്, ഡീസന്റ് നടത്താക്കൊണ്ട് ഡീസന്റ്. വാ വിച്ചേനെ, നീ ആരെ പേടിക്കുന്നു? വാ, നിനക്ക് കയറണോ? അകത്ത് കയറണോ? കയറണ കയറ്റാ. എന്നാ വേണ്ട വേണ്ട. ഇവിടെ കയറി എങ്ങനെ വഴി തെറ്റിച്ച്? എടാ മെട്രോ കയറിയില്ല, ഇത്രയും ദൂരം നടക്കണം.
ഗായ്സ് ഏറ്റവും കൂടുതൽ ഡിലേ ആക്കിയത് അലഞ്ചേട്ടനാണ്.
എടാ ഞാൻ ചോദിക്കട്ടെ, മെട്രോ കയറി അവിടുന്ന് ഇങ്ങോട്ട് നടക്കണം, അതറിയോ?
വഴി അറിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് പോട്ടെ, മെട്രോ സ്റ്റേഷൻ വരെ വരായിരുന്നല്ലോ.
എനിക്ക് വന്നേ പറയാൻ വന്നു, ഉച്ചയ്ക്ക് മന്തി വേണം, അത്ര.
ആ അത് എന്നോട് വേണ്ട, അത് ടീച്ചറോട് വേണം, അതെനിക്കറിയത്തില്ല. ഇതാ ഇവിടെ നമുക്ക് ഒരുപാട് പാം ട്രീസും എന്തുവാടാ
അവന്മാരതിനകത്ത് ഇത് അവന്മാരതിനകത്ത് പെയിന്റ് ചെയ്യിക്കുന്നുണ്ട്.
പക്ഷെ സീറ്റ് അതല്ല, സീറ്റ് കാലിയായി. ആ
എന്തിനാ?
ബൈക്കിന്
ആഹാ
നിങ്ങൾക്ക്
ബിച്ചുമോന് ഷാർജ വേണം. നമ്മളിതാ ഒരു ഷാർജ കട വന്നേക്കാം കേട്ടോ. ചേട്ടൻ എന്ത് ഓർഡർ ചെയ്ത്?
Sharjah Sharjah.
Sharjah. Bye ഇതേ ഷാർജ അടിച്ചോണ്ടിരിക്കുക. ബായ് ഷാർജ,
അതൊന്ന് പറയും.
ബായ് ഇതേ ഷാർജ കൊണ്ട് വരികയാണ്. ഓ ശരിയാ, thanks bye. എന്നെ കുടിച്ച് എങ്ങനെ കുടി, എങ്ങനുണ്ട്? ഏസിന് ഞാൻ കുടിക്കട്ടെ.
ഷാർജ കൊള്ളാം.
നിക്കാണോ?
ഇനി കള്ളൊന്നുമില്ലല്ലോ, അറിയല്ലോ. നമ്മളങ്ങനെ പെൻഡാമേനെ വന്ന് കട കണ്ടുപിടിക്കണം. New mobiles. നമ്മളങ്ങനെ കട കണ്ടുപിടിച്ചട്ടോ, ന്യൂ മൊബൈൽ പെൻഡാമേന. ഇവിടെയാണ് നമ്മളെ മൊബൈൽ സർവീസ് ചെയ്യാൻ വന്നത്. കുറേ കടയിൽ കയറിയിട്ട് ഏറ്റവും അവസാനം കിച്ചൻ്റെ ഫോൺ ഇതാ ഈ കടയിൽ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാക്കാൻ നമ്മൾ കൊടുത്തേക്കുവാ, കുറച്ച് നേരമായി ശരിയാക്കിയിട്ട് ഒരു വിളി.
അതെ അതെ അതെ, ആ ഈ നമ്പറിലോട്ട്
ഗൈസ്, കിച്ചൻ്റെ ഫോൺ ഇതാ ശരിയാക്കിയിട്ടിരിക്കുന്നു. ആയിരത്തി എത്ര? 1000. ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് മാത്രമേ കിച്ചു സംസാരിക്കാത്ത.
900, 1900, 1900-ലാണ് റെഡിയാക്കിയത്. അതായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
കിച്ചനെ അടുത്തിനെ അങ്ങോട്ട്
പ്രത്യേകിച്ച് തേജസ് പ്രഭ
മന്തി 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 മന്തി.
വേറെ വഴിക്ക് പോകുന്ന ബസ്സാ. ഗൈസ്, നമ്മൾ ബസ് നോക്കിയിരിക്കുകയാണ്. അത് ഏതാനും നിമിഷം കാണാം.
ബിച്ചുമോൻ ഇപ്പോൾ ഓടുന്നതായിരിക്കും.
ബിച്ചു മോനിതാ അല്ലു അർജുൻ ഓടുന്ന ഓടും. അല്ലു ശേഷം
കിച്ചൺ.
കിച്ചൊന്ന് ഓടും. ബസ്സിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ലുലു മലുലു മലുലു മലു. ബസ്സിൽ കയറിയിട്ട് കൈ പോലും പിടിക്കാൻ നിൽക്കുന്ന കിച്ചനെ കണ്ടോ? ഓ, വിജയണ സ്റ്റൈൽ, വിജയണ സ്റ്റൈൽ, ഫുള്ള് വിജയണ സ്റ്റൈൽ. എന്തിനു പിടിച്ചു? നമ്മളത്തെ തെരുവീതികളിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. എക്സൈറ്റ് ഇരുന്ന് ഉറങ്ങുന്ന ബിച്ചുമോൻ, ഉറങ്ങുന്ന ബിച്ചുമോനും കിച്ചും. കിച്ചനെ എങ്ങനെയുണ്ട്? കിച്ചനെ
ഇത് പറയുന്നത് ഇത് പെമ്പിള്ളേരൊന്നും പോരാ, പെമ്പിള്ളേരൊന്നും കാണാനൊരു രസമില്ല.
കിച്ചനെ ഇപ്പൊ സ്റ്റേഡിയം ഒക്കെ കണ്ടോ? ആദ്യമായിട്ട് കാണുമല്ലേ? ആദ്യമായിട്ട്
മന്തി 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 അത്ര അറിയാം. മന്തി.
വിളിച്ചതിന് മന്തി, ഞങ്ങൾക്കെല്ലാം KFC. Next നമ്മൾ കലൂരെത്തി. ഇനി കലൂരിൽ നിന്ന് വേണം നമുക്ക് എടപ്പള്ളിലോട്ട് പോകാൻ. നമ്മളിതാ കലൂർ സ്റ്റേഡിയത്തിലിരിക്കുന്നത്. കലൂർ സ്റ്റേഡിയം നവംബർ മെസ്സി വരുന്ന ഇവിടാണ്, ഈ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. നമ്മൾ സ്റ്റേഡിയത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് പതിയെ പതിയെ നീങ്ങുകയാണ്. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മെട്രോ ഇറങ്ങി സ്റ്റേഡിയത്തിലോട്ട് പോകാം. ഇതുണ്ട് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു ബസ്, അല്ല ഒരു വണ്ടി. വിജയൻ നേട്ടാ ഇത് സ്റ്റേഡിയം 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 സ്റ്റേഡിയം. ഓ വിജയനെ ഇപ്പം വരും, ഇപ്പം. ഓ, നമ്മളിതാ metro station Jawaharlal Nehru JLN stadium. അച്ഛനെ മെട്രോ പിച്ചനെ സ്റ്റേഡിയം സ്റ്റേഡിയം.
ഗൈസ്, ഇവിടെ ബ്ലോക്കാണ്. നിങ്ങൾക്ക് ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റേഡിയം കാണാൻ കഴിയുന്നതായിരിക്കും. അതാ നമ്മളിതാ സ്റ്റേഡിയത്തിലേക്ക്. അമേരിക്കൻ ടൂറിസ്റ്റിന് ബാഗ് എടുക്കണം അല്ലേ? കത്തിക്കാം. അതാ അതാ ശരി, നാടാ നാടാ, നോക്കടാ നോക്കടാ. ഓ, മിച്ചുവിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നതാണോ? ചെറിയ ചേട്ടാ, ചെറിയ നോക്ക് നോക്ക് നോക്ക്, നാട നാട. ഓ, കലൂർ സ്റ്റേഡിയം, നിങ്ങളിത് കാണുക. ഈ കാണുന്നതാണ് കലൂർ സ്റ്റേഡിയം. പറ, എങ്ങനെയുണ്ട്? കണ്ടിട്ട് എങ്ങനെയുണ്ട്? അഭിപ്രായം പറ. അല്ല മറ്റേ കാര്യം പറ, അല്ല മറ്റേ കാര്യം പറ, അല്ല മറ്റേ ഗൈസ് അഭിപ്രായം പറ.
അല്ലേ മറ്റേ കാര്യം അടങ്ങിയില്ല. ഇച്ചേട്ടാ ഫുഡ് മേടിച്ചെന്നാ എനിക്ക് എല്ലാം അടിപൊളിയാ.
ഗൈസ്, ഈ കാണുന്നതാണ് സ്റ്റേഡിയം. ഇച്ചനെ പറഞ്ഞില്ല, മറ്റേ കാര്യം പറയും. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം.
ഇത് പുറമേ പോവാണ് എത്തി
ഗൈസ്, ഇതാണ് സ്റ്റേഡിയം, കലൂർ സ്റ്റേഡിയം.
ലുലു പോവാണ്.
എടാ ലുലു, ഇനി പാലാരിവട്ടം, പാലാരിവട്ടം ബ്രോയുടെ സ്ഥലം കാണിക്കാം. ബ്രോ നിൽക്കുന്ന സ്ഥലം.
ഞങ്ങളും പാലാരിവട്ടം തന്നെ.
അങ്ങനെ കലൂര് സ്റ്റേഡിയം കഴിഞ്ഞ് നമ്മൾ പാലാരിവട്ടം റൂട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രോയുടെ പില്ലറ ബ്രോയുടെ
ബ്രോയുടെ പില്ലർ ഞാൻ ബ്രോയുടെ ഈ കാണിക്കോ പില്ലർ നമ്പർ ആ വേണ്ട, പില്ലർ നമ്പർ ഈ 538 തൊട്ടാണ് ബ്രോയുടെ ഏരിയ വരുന്നത്. ബ്രോ ഇവിടാണ് ജോലി ചെയ്തിട്ടത്. 538 തൊട്ട്
കഴിവതും രാത്രി സമയങ്ങളിൽ വരിക ബ്രോയെ കാണണമെങ്കിൽ.
ഇവിടെ ഈ 538 നല്ല പില്ലറുണ്ട്. ഈ പില്ലർ തൊട്ടാണ് ബ്രോ ജോലി വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലം. ഇതാ ഈ പാലാരിവട്ടം ഈ ഏരിയയിലായിരുന്നു ബ്രോയ്ക്ക് വർക്ക് ഏരിയ. പാലാരിവട്ടം, പാലാരിവട്ടം. ഇതാ പാലാരിവട്ടം എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അമ്പലം കഴിഞ്ഞില്ല, അത് അപ്പുറ സൈഡിലാണ്. പെട്രോൾ പമ്പ് കാണാം. ദാണ്ട്രാ കൃഷ്ണ സ്റ്റോർസ് എന്നാണ് അവിടെ ആ ബ്രോ വർക്ക് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ കൃഷ്ണ സ്റ്റോർസ്.
ആ
ആ ഈ കാണുന്ന Krishna stores, Krishna super market, sorry. ഇവിടാണ് നമ്മുടെ ബ്രോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഏരിയ. ബ്രോ ഇതിൻ്റെ ഇവിടെ ഇപ്പുറത്തെങ്ങാണ്ട റൂം, ഈ സൈഡിൽ ആ അല്ല ഇവിടെ കണ്ട റൂം ആണ്ട് ഈ ഇതകത്തോട്ടെങ്ങാണ്ട് ഈ
ഈ ഏരിയയിലാണോ നിൽക്കുന്നത് രാത്രി? ആണോ? ബ്രോ റൂമും അവൈലബിൾ ആണ്, ഔട്ട്ഡോറും അവൈലബിൾ ആണ്.
പൂർണ്ണ ബാർത്തുണ്ട്. ഈ സ്പോട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അവിടെ സൂപ്പർ. ഞങ്ങൾ നേരത്തെ ഞങ്ങൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ നിന്നായിരുന്നു ഷവർമ്മ മേടിക്കുന്നത്.
ഏതാണ് ഗൈസ്?
കിച്ചു.
ഇപ്പൊ ഇല്ല അവിടെ.
ഏ?
ഞാൻ കാണിച്ചു സൂപ്പർ. ഞാൻ കഴിച്ചത്
എവിടെ എവിടെ?
അവിടെ കഴിയണം. മോള് കൂടെ.
ഇടപ്പള്ളി എത്തി. ഇടപ്പള്ളി, ഇടപ്പള്ളി കണ്ടോ? പുഷ്പം പൂക്കുന്ന യാമം മാറിടം രാസവേളി തടാകം സുമസ്ഫോടം തേടുന്നു ഗാനം നീ തരൂ ആദ്യ രോമാഞ്ചഭാവം സകല സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ ചൂടേറി സംഗമം. Ton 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 ടട ടൺ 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 ടട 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 ടൺ ടട ടൺ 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 ടട ടൺ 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 ടട. എസ് ബൃന്ദാവൻ വെജിറ്റേറിയൻ. എവിടെ ലുലു ആയില്ലടാ ഗൈസ്, ലുലു ആറായി. നമ്മളിതാ അതാ ലുലു മാൾ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മ ഇനി അടുത്ത, എടാ അടുത്ത സ്റ്റോപ്പ്, എടാ അടുത്ത സ്റ്റോപ്പ് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, അടുത്ത സ്റ്റോപ്പ് ഇറങ്ങി. ലുലു മാളെത്തി. ലുലു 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 ലുലു. ഗൈസ്, നമ്മളിതാ ലുലുവിലെത്തിയിരിക്കുന്നു.
നല്ല നല്ല റോഡ്.
ബസ്സൊക്കെ പറക്കുന്നു. നമ്മൾ ചാലഞ്ച് കൊടുക്കാൻ വേണ്ടിട്ട് ചാടാൻ പറ്റുമെന്ന്. ചാട് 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 ചാട്. ഓ കണ്ടില്ല, ഒന്നുകൂടി ഒന്നുകൂടി ഇപ്പുറത്തൊരു ഇപ്പുറത്തൊരു ചാട്.
ആൾക്കാർ കയറി അടങ്ങി.
അതിനിപ്പോ എന്താ, നമ്മുടെ ഏരിയ ഒന്നുമല്ല.
ആൾക്കാർ
നീ ചാട, വിജയണ്ണൻ ചാടുന്ന പോലെ ചാടുമെന്നാ പറയുന്നത്. ചാട് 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 ചാട്.
ചാടാ, നടന്നു പോയാ പോരെ?
എടാ ചാടറാ, മറ്റേ വിജയണ്ണൻ മറ്റേ മെർസല്ല മെർസല്ലാന്ന് ചാടുന്നത്.
അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, ചേട്ടാ, അടുത്ത ചേട്ടാ.
ഇതൊക്കെ നിസ്സാരം. ഇതൊക്കെ നമ്മളെ കൂടെ പറ്റും. വിജയണ്ണനെ കൊണ്ട് പറ്റുമോ? വിജയ് മറ്റേ മെർസല്ലാന്ന് ചാടുന്നില്ല. നമ്മുടെ ഏരിയ ഒന്നും നീ ചാട് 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 ചാട്. നമ്മക്കാ നേരമില്ല. നമ്മളിതാ ലുലുവിലെത്തിയിട്ട് കാണാം. വാ. ഓക്കെ, നമ്മളങ്ങനെ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിൽ എത്തിയിരിക്കുന്നു. ബിച്ചോനെ എക്സൈറ്റഡ് ആണോ?
അത് പോകാൻ ചേട്ടാ.
ബിച്ചോനെ എത്രാമത്തെ തൊട്ടാണ് ലുലു വരുന്നത്?
ആദ്യത്തെ വട്ടം.
ആദ്യത്തല്ലേ? ഇന്നാളെ ഒരു വട്ടം ഞങ്ങൾ വന്നായിരുന്നു.
ശ്ശേ, അത്ര.
അതിന് ശേഷം രണ്ടാമത്തെ വട്ടമാണ്. എക്സൈറ്റ്മെന്റ് കാണിക്കും. വാവ് വാവ് എന്നൊക്കെ പറ, എന്തേലൊക്കെ പറ.
ലൈക്ക്.
നമ്മൾ എൻട്രൻസിൽ എത്തിയിരിക്കുന്നു. ബർഗർ കിങ് ഒക്കെ കാണാം. നമ്മൾ എൻട്രൻസിൽ കയറിയിരിക്കുന്നു. അതാ രണ്ട് അഭിഷ്ട വ്യക്തികൾ നടന്നു വരുന്നതൊക്കെ കാണാം.
റോബോട്ടിനെ കാണാം കണ്ടോ. ആയിട്ട് നടന്നു വരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. എക്സ്കലേറ്റർ വെറും പുല്ലാന്ന് പറഞ്ഞ് KFCയിലെത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഓർഡർ ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ പേയ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചതിച്ചു ഗൈസ്.
ചതിച്ച് KFC വേണ്ടി ഒന്ന് പറ്റിക്കുന്നതാണ്.
മന്തി എന്ന് പറഞ്ഞിട്ട് KFC.
നമ്മൾ വെയിറ്റ് ചെയ്യാണ് KFCക്ക് വേണ്ടി. ഗൈസ്, ഈ ഒരു വീഡിയോ കിച്ചുവിൻ്റെ ഇങ്ങനെ ഇരിക്കുന്ന താഴോട്ട് പോയ ഗ്രാഫ് കുത്തനെ ഉയർന്നു പോയിരിക്കുന്നു, ഉയർന്നു പോയിരിക്കുന്നു. കമൻറ്റ് ചെയ്യല്ലാരും ആ ഗ്രാഫിൻ്റെ. വിജയനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കിച്ചു ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് തീ കിട്ടിട്ട് മറ്റേ ഗ്രാഫ് ഇങ്ങനെ മേളോട്ട് ഇങ്ങനെ ഉയർന്നു. KFC order ചെയ്ത് ഇച്ചിരി ഉള്ളു കണ്ടോ. വിച്ചുവിന് ഇച്ചിരി ഒരു കടിക്ക് അടിക്കാനേ ഉള്ളു. സോസ് ഒഴിക്കുക, പീസ് നമ്മൾ പീസ് എടുക്കുക, ഇച്ചിരി മുക്കുക. നമ്മൾ കൊള്ളാം. അങ്ങനെയുണ്ട്. ഞങ്ങൾ ബാക്കി ഇത് തീർത്തിട്ട് കാണാം. നമ്മൾ അടുത്ത സ്പോട്ട് വന്നിട്ട് വാവ് ചിക്കനിലാണ്.
ഇത് കട്ട് ചെയ്യണം.
വാവ് ചിക്കൻ കണ്ടോ. വീണ്ടും കിച്ചുവിൻ്റെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു. കഴിക്കാൻ പോകുന്ന ഡൊമിനിക്കിൻ്റെ ബിച്ചുവാന് ഡൊമിനിക്കിൻ്റെ തൊട്ടപ്പുറത്തുള്ള കടയിലാണ് വാവ് ചിക്കൻ. ഡൊമിനിക്കിൻ്റെ അടുത്തായിട്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു വാവ് ചിക്കൻ്റെ. നീ പാത്തിരിക്കണ്ട, ബിച്ചുവാൻ പറഞ്ഞിട്ടാണ് നമ്മളിത് മേടിച്ച് കഴിച്ചത്. ആകെ 5-6 പീസും കിട്ടി നമ്മളെ പറ്റിക്കപ്പെടുകയും ചെയ്തു. ആരും മേടിച്ച് തന്നെയല്ലേ വാവ് ചിക്കൻ. നോക്കാൻ വന്നിരിക്കും. 70 Pro ആണ് ബിച്ചുവാൻ നോക്കുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ബിച്ചുവാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലെന്നാണ്. ഈ 1 ലക്ഷം രൂപയ്ക്കുള്ള ഫോണില്ല എന്നാണ് ബിച്ചുവാൻ പറയുന്നത്. എന്താ മറ്റേ തിമ്മണ്ണം കേൾക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുക.
ഉമ്മന്നല്ലോ അതരാ, ഉമ്മന്നോ അതരാ.
ഐഫോണിൻ്റെ CEO Kichu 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 എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ 17 Pro?
കൊള്ളത്തില്ല.
ഇത് പ്രോ മാക്സ് ഇച്ചിരി വലുത്, പ്രോ ഇച്ചിരി ചെറുത് അല്ലേ?
ഇതാണ് ഐഫോൺ 17 എയർ. ഈ സാധനത്തിന് മറ്റേ 3000 അങ്ങാണ്ട് mAh battery ഒക്കെ കൊള്ളത്തില്ല.
ആണോ?
ഉത്തരവാദിത്തല്ലേ?
വീഡിയോ പോട്ടെ
ചുമ്മാ അതിനകത്തൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ് തന്നെ.
കൊള്ളാം അല്ലേ?
ക്യാമറ നമ്മളെ പോകണം, ക്യാമറ മേടിച്ച് നമ്മളെ പോകണം, നമ്മളെ പോകണം.
ഗൈസ് കണ്ടോ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. നോക്കടാ കിച്ചു,
ഫോട്ടോ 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 എടുക്കല്ലേ?
നോക്കടാ. അതിനെന്താ, നമ്മൾ ഡിലീറ്റ് ആക്കും. ഗൈസ് കണ്ടോ, ഗൈസ് ആ ക്ലാരിറ്റി കണ്ടോ?
റൊട്ടേഷൻ ആയിരിക്കും അല്ലേ?
ഫോട്ടോ ആളെ.
വാ വാ, വെച്ചേര് വെച്ചേര്.
അതിനെന്താ, നമ്മൾ വേറെ ഫോണ് പൈസ കൊടുക്കും. പണം പോയി പവർ വേണം. കിച്ചുവിൻ്റെ ഇഷ്ടം പോലെ കാശുണ്ട്, പിന്നെന്താ വേണ്ട. 17 Pro ഇതേത് പ്രോയാ?
ഇത് 18 Pro Max.
18 Pro Max. Guys നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഗൈസ് കണ്ടോ,
എവിടെ എവിടെ?
എൻ്റെ കൊച്ചിനാന്ന് തോന്നിയിട്ട് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഒരു ടോയ് ഷോപ്പിൽ കയറി.
കാറ് കളിപ്പാട്ടോ പോണ മനുഷ്യ.
പിന്നെ കാറും കളിപ്പെട്ടൊന്നും അവിടെ കളിക്കത്തില്ലേ?
ഞാൻ പക്ഷെ കാണാൻ എനിക്ക് കളിക്കാൻ.
ബിച്ചൻ ആർക്കാണ്ട് ഗിഫ്റ്റ് മേടിക്കാനാന്ന്.
അതെ, ഇത് ആർക്ക് വേണം? Give away.
ബിച്ചൻ്റെ അക്കൗണ്ട്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഇതിലൊരു ബോക്സ് ഗിവ് അവേ ഉണ്ടായിരിക്കും.
ബോക്സ് മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നും കാണത്തില്ല. അതുകൊണ്ട് ബിച്ചൻ അവരെന്ത് വിളിച്ചു പറയും, നീ എന്ത് എടുത്ത് ഇംഗ്ലീഷ് വേണ്ടി വിളിച്ചു പറയും. നമ്മൾ ബിച്ചൻ കളിക്കുന്നത് ബുദ്ധി വെറുതെ ഉള്ളതല്ല, ബുദ്ധി വെച്ചല്ലേ. സീ ബിച്ചൻ തൂക്കി. ബിച്ചുവിൻ്റെ ഈ കഴിവിനെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കളി കൊണ്ട് മാത്രമല്ല കൈ കൊണ്ട് ക്രിക്കറ്റ് ഫുട്ബോൾ കളിക്കാൻ അറിയുന്ന ബിച്ചുവൻ കാണിക്കുന്നു. ഓ അതാ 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 ബിച്ചു മോനാൻറ്റി കിച്ചു തകർത്ത്. എന്തൊക്കെ കഴിവാടാ. അവർ വരും, അതവിടെ വെച്ചേരി. അവർ കുറച്ച് കഴിയുമ്പോൾ തെറി വിളിക്കും, അത് വെച്ചേരി.
അത് കളിക്കട്ടെ ചേട്ടാ.
മെട്രോ കയറാൻ പോണം നമ്മളിനി. മെട്രോ എൻട്രി ഉണ്ട് അവിടോട്ട്. മെട്രോ കയറിയിട്ടാകുമ്പോൾ നമ്മളിതാ മെട്രോ കയറി നമ്മൾ പോവുകയാണ്. നമ്മളിതാ മെട്രോ നോക്കിക്കണം. അതാ കസാര പോലും വേണ്ടെന്ന് പറഞ്ഞ് നേരെ നിൽക്കുന്ന കിച്ചു. കിച്ചു ബിജു നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? നമ്മളങ്ങനെ മെട്രോയിൽ കയറി കേട്ടോ. മെട്രോ കയറി നമ്മൾ മെട്രോയിലെ യാത്ര അതാണ്. നമ്മൾ മെട്രോയിൽ പോകണം കേട്ടോ.
ഒന്നുമില്ല ഒന്നും.
മെട്രോയിൽ കയറിയിട്ട് ഒരു കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കിച്ചു ബിജു. ഓ വിജയണ്ണൻ ഊര്
ഗത്ത് അത് മാസ്റ്റർ സീ റീക്രിയേറ്റ് ചെയ്യുന്നത്.
മാസ്റ്ററിലെ സീൻ ക്രിയേറ്റ് ചെയ്യാൻ കിച്ചു പോവോ? മാസ്റ്ററിലെ സീൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ കിച്ചു ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മറ്റേ വിജയന്റെ സീന് മെട്രോയ്ക്കകത്ത്. പക്ഷേ നമ്മളിതാ ലിഫ്റ്റിൽ കയറിയിരിക്കുന്നു. കിച്ചുവൊക്കെ ആദ്യമായിട്ടാണ് ലിഫ്റ്റിൽ കയറി. കിച്ചു ബിജുവൊക്കെ അതിൻ്റെ ഒരു പിടിച്ചിരി പിടിച്ചിരി അവിടെ സൈഡിൽ പിടി, അവിടെ പിടി, അവിടെ പിടി, ഇറങ്ങി ഗ്രൗണ്ട് ഫ്ലോർ എത്തി ഇറങ്ങി. ഇതാ ഒറ്റയ്ക്ക് മെട്രോ യാത്ര കഴിഞ്ഞ് വരുന്ന കിച്ചുവും ബിച്ചുവാണ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന്?
ബിച്ചുമോൻ ഫസ്റ്റ് ടൈം ആണ്ട് ഒന്ന് പേടിച്ച് ലിഫ്റ്റിൽ കയറിയപ്പോൾ, ഞാൻ മെട്രോ കയറിയപ്പോഴും പേടിച്ച്.
ഞാൻ പേടിച്ചില്ല, ഫസ്റ്റ് ടൈം ആണ് പേടിയുള്ളിലൊന്നും.
എന്താണ് അതേ ഉള്ളൊരു ചെറിയ
ലിഫ്റ്റൊക്കെ ആദ്യമായിട്ട് ചെങ്ങന്നൂരിൽ ലിഫ്റ്റൊന്നും ഇല്ലല്ലോ,
അയ്യോ മനുഷ്യ.
അതുകൊണ്ടാണ്. റോഡ് ക്രോസ് ചെയ്ത് വരുന്ന കിച്ചുവിനെയാണ് നിങ്ങൾ കാണുന്നത്. ആരുടെയും സഹായമില്ലാതെ എറണാകുളത്തെ തിരക്കേറിയ റോഡ് മുറിച്ച് കടന്നു വരുന്ന കിച്ചു. നമുക്ക് വരേണ്ട ട്രെയിൻ ഇത് അങ്ങ് ദൂരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബിച്ചുവാനെ കൂടെ ട്രെയിൻ വരട്ടെ എന്ന് പറഞ്ഞ് ഇവിടോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. തിരക്കാണ് നമ്മൾ ഈ ട്രെയിനിൽ കയറുന്നത്. നമ്മൾ അടുത്ത ട്രെയിനിൽ കയറുന്നതിന് വേണേ വന്ന് എൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബിച്ചുവാൻ വെള്ളം കുടിച്ച് കൂളായിട്ട് നിൽക്കുന്നു. ഇതുപോലെ കൂളായിട്ടൊരു മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ട്രെയിനിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. We are waiting.
നമ്മളങ്ങനെ ട്രെയിനിൽ കയറി. We are travelling to Chengannur.
ഇതിനകത്ത് ഈ കമ്പാർട്ട്മെന്റ്.
അവസാനം ചെങ്ങന്നൂർ എത്തിയിരിക്കുന്നു. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? Guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.